പ്രിയമുള്ളവരെ, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ കർത്താവ് ഈശോമിശിഹ കാൽവരിയിലെ കുരിശിൽ മൂന്നാണികളിൽ തൂങ്ങി മരിച്ചു എന്ന വലിയ സത്യത്തെ നാം ധ്യാനപൂർവം ഏറ്റുപറയുകയും അതിനെയോർത്ത് ഈശോയെ ആരാധിക്കുകയും ചെയ്യുന്ന ദിവസമാണിത്. ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിച്ചു സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു എന്നതാണ് ഈ ദുഃഖവെള്ളിയാഴ്ച നാം ആവർത്തിക്കുന്ന പ്രാർത്ഥന. ദുഃഖവെള്ളി ചരിത്രം തിരുത്തിയ വെള്ളിയാഴ്ചയായിരുന്നു. കാരണം അതുവരെയും ലോകം കരുതി വെച്ച സങ്കല്പങ്ങളെയൊക്കെയും കർത്താവ് മൂന്നാണികൾ കൊണ്ട് തിരുത്തി എഴുതി എന്നുള്ളതാണ് അത്ഭുതകരമായ സത്യം. ഇതുവരെയും വിജയമെന്ന് പറയുന്നത് ശത്രുവിനെ കീഴടക്കുന്നത്, അവൻ്റെ മേൽ കൊലവിളി നടത്തുന്നത്, അവൻ്റെ ശവത്തിന് മുകളിൽ കയറി നിൽക്കുന്നത് എന്നതായിരുന്നു ലോകസങ്കല്പമെന്ന് പറയുന്നത്. എന്നാൽ മൂന്നാണികളിൽ പിടഞ്ഞ് മരിച്ചുകൊണ്ട് ശത്രുവിൻ്റെ ആട്ടും തുപ്പും മുഖത്തേറ്റുവാങ്ങിക്കൊണ്ട് അവൻ്റെ കുന്തമുനയിൽ ഹൃദയം പിളരുമ്പോഴും വിജയം ഒപ്പം നിൽക്കുന്നു എന്ന അത്ഭുതകരമായ തിരിച്ചറിവ് ഈ ദുഃഖവെള്ളി ലോകത്തിന് പ്രദാനം ചെയ്ത അത്ഭുതാവഹമായ പാഠമാണ്. കാരണം ഇനിമേൽ വിജയിക്കുക എന്ന് പറയുന്നത് ആരെയും തോൽപ്പിച്ചുകൊണ്ട് നേടേണ്ട കാര്യമല്ല. ഇനിമേൽ ലോകത്തെ വിപ്ലവങ്ങളും മാറ്റങ്ങളും എന്ന് പറയുന്നത് ആരുടെയും കഴുത്തരിഞ്ഞുകൊണ്ടും ചോര ചിന്തിക്കൊണ്ടും നേടേണ്ടതല്ല. ഈ ഭൂമിക്ക് മാറ്റം വരണമെങ്കിൽ ഓരോ വ്യക്തിയും സ്വയമേ ത്യാഗം ചെയ്യാൻ സന്നദ്ധമാകണം എന്ന അത്ഭുതകരമായ പാഠം ഈശോ നമ്മളെ പഠിപ്പിക്കുക. ദുഃഖവെള്ളിയാഴ്ചയുടെ അനേകം വിചിന്തനങ്ങൾ നാം ഈ നാളുകളിലൊക്കെയും ശ്രവിച്ചിട്ടുണ്ട് എന്നെനിക്കറിയാം. ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുക, ഈ ദുഃഖവെള്ളി നമ്മുടെ ജീവിതത്തിൽ പകരുന്ന സഹനത്തിൻ്റെ നാല് നിർവചനങ്ങളെക്കുറിച്ചാണ്. എന്താണ് സഹനമെന്ന് ചോദിച്ചാൽ അതിന് ഈ ദുഃഖവെള്ളിയാഴ്ച നാല് ഉത്തരങ്ങൾ തരുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുക. ഒന്നാമത്തെ ഉത്തരം, സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് ദൈവഹിതമെന്തോ അത് നിറവേറ്റാൻ ഒരു വ്യക്തി സന്നദ്ധമാകുമ്പോൾ സംഭവിക്കുന്ന ദൈവീക സത്യമാണ് സഹനം എന്നത്.
ഈശോയുടെ ജീവിതത്തിൽ നാം കാണുന്നുണ്ട്, ഗത്സമനിയിലെ പരിപരുത്ത പാറപ്പുറത്ത് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങളിൽ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി അവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന്. ഈശോയുടെ അന്തസംഘർഷത്തിൻ്റെ സാന്ദ്രത സുവിശേഷകൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. വേദനയുടെ കഠോരതയിൽ അവൻ്റെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി നിലത്തു വീണു എന്ന് സുവിശേഷകൻ പറയാൻ മാത്രം അന്തസംഘർഷം ഈശോ സ്വന്തം ഇഷ്ടവും പിതാവിൻ്റെ ഇഷ്ടവും തമ്മിലുള്ള ആ ബലപരീക്ഷണത്തിൽ അനുഭവിച്ചു എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കുക, സഹനമെന്നത് സ്വന്തം ഇഷ്ടത്തോട് വേണ്ട എന്ന് പറയാനും ദൈവഹിതം എന്തോ അത് നടപ്പിലായിക്കോട്ടെ എന്ന് തീരുമാനിക്കാനും ഉള്ള സന്നദ്ധതയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ചാവറപ്പിതാവ് പറഞ്ഞു, ദൈവഹിതമെന്തോ അത് നടക്കും, അത് നടത്തും എന്ന്. വാസ്തവത്തിൽ അതാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. ഈശോ നമ്മെ പഠിപ്പിക്കുന്ന സഹനത്തിൻ്റെ സുന്ദരമായ പാഠം ഇതാണ്. നമുക്കെല്ലാവർക്കും നമ്മുടേതായ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്, നമ്മുടേതായ കാഴ്ചപ്പാടുകളും ദർശനങ്ങളുമുണ്ട്. പക്ഷേ അവയ്ക്കെല്ലാം ഘടകവിരുദ്ധമായത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ദൈവമേ നിൻ്റെ തിരുഹിതമെന്തോ അത് നടപ്പിലായിക്കൊള്ളട്ടെ എന്ന് തീരുമാനിക്കുന്ന ആ ഒരു കൃപ പ്രിയപ്പെട്ടവരെ ഈ ദുഃഖവെള്ളി നമുക്ക് പകർന്നു തരുന്ന ആദ്യത്തെ സഹനപാഠമാണ്. നമ്മുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളിലെല്ലാം കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് വളരെ പെട്ടെന്ന് സഹനത്തിൻ്റെ ചില അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നെന്നിരിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, ഈ അടുത്ത നാളുകളിൽ ശ്വാസകോശത്തിന് ക്യാൻസർ ബാധിച്ച ഒരു ചെറുപ്പക്കാരനായ വൈദികനോട് സംസാരിക്കാനിടവന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, പിതാവേ, ഞാൻ എൻ്റെ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, എൻ്റെ രോഗം മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ ആരോടും ആവശ്യപ്പെടുകയില്ല. കാരണം എനിക്കറിയാം എന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന്. ആ ദൈവഹിതമെന്തോ അത് നിറവേറുന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് വിശ്വാസം നമുക്ക് പകർന്നു തരുന്ന അത്ഭുതാവഹമായ ഒരു ധൈര്യമാണ്. എൻ്റെ ദൈവം എൻ്റെ സ്നേഹപിതാവാണ് എന്നും അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ അനുവദിക്കുന്നതൊക്കെയും എനിക്ക് നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന പരമമായ സത്യം പ്രിയപ്പെട്ടവരെ നാം തിരിച്ചറിയണം.
സഹനത്തെക്കുറിച്ച് ദുഃഖവെള്ളി പകരുന്ന രണ്ടാമത്തെ സന്ദേശം, അല്ലെങ്കിൽ സഹനത്തിൻ്റെ രണ്ടാമത്തെ നിർവചനം എന്ത് എന്ന് ചോദിച്ചാൽ, സഹനമെന്നത് ദൈവവും സഹിക്കുന്ന വ്യക്തിയും തമ്മിൽ ഉള്ള ഒരു ഉടമ്പടിയാണ്. അത് അവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു രഹസ്യമാണ്. സഹനം ഒരു രഹസ്യമാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. സഹിക്കുന്ന വ്യക്തിയെ പൂർണ്ണമായും മനസ്സിലാക്കാനോ ഒപ്പം നിൽക്കാനോ ആർക്കും പറ്റിയെന്ന് വരില്ല എന്നതും പരമാർത്ഥമായ വസ്തുതയാണ്. നാം ഓർക്കുന്നു, കാൽവരിയിലേക്കുള്ള കർത്താവിൻ്റെ യാത്രയിൽ ആരാണ് കൂടെ നിന്നത് എന്ന് ചോദിച്ചാൽ ഒപ്പമുണ്ടായിരുന്ന അപ്പസ്തോലന്മാരെല്ലാവരും തന്നെ അവനെ വിട്ടുപിരിഞ്ഞുപോയി. പടയാളികൾ കണ്ടാൽ പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നാത്ത പ്രായമുള്ള യോഹന്നാൻ, കേവലം ബാലനായിരുന്ന യോഹന്നാൻ മാത്രമാണ് കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ നിന്നത് എന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എല്ലാവർക്കും സ്വന്തം കാര്യവും സ്വന്തം സുരക്ഷിതത്വവും പരമപ്രധാനമാണ് എന്ന് നമുക്കറിയാം. ആ സുരക്ഷിതത്വത്തിൻ്റെ പരിധി വിട്ടുകൊണ്ട് സഹിക്കുന്ന മനുഷ്യൻ്റെ ഒപ്പം നിൽക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ശ്രമകരമാണ്. സാധാരണ മനുഷ്യരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. സഹനത്തിൻ്റെ നിമിഷങ്ങളിൽ ആരും നമ്മളെ മനസ്സിലാക്കിയില്ല, ഒപ്പം നിന്നില്ല എന്നുള്ള സങ്കടങ്ങളൊക്കെയും നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. എന്നാലും ആ ഒരു സമയത്ത് അവൻ എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ, അങ്ങനെ എന്നെക്കുറിച്ച് എഴുതിയല്ലോ എന്നൊക്കെ ഓർത്ത് നമ്മൾ വിഷമിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, സഹിക്കുന്ന മനുഷ്യനെ മനസ്സിലാക്കാൻ ഈ ലോകത്തിന് കഴിയാറില്ല. സഹിക്കുന്ന മാതാപിതാക്കളെ ഏത് മക്കൾക്കാണ് പൂർണ്ണമായും മനസ്സിലായിട്ടുള്ളത്? നിങ്ങൾ വളർത്തിയ മകൻ്റെയും മകളുടെയും ദുഃഖം പ്രിയപ്പെട്ട മാതാപിതാക്കളെ നിങ്ങൾ ആർക്കാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? പ്രായമായ അപ്പനും അമ്മയും വീട്ടിൽ അനുഭവിക്കുന്ന ഒറ്റപ്പെടലിൻ്റെ നൊമ്പരം ഏത് മകനാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? പ്രിയപ്പെട്ടവരെ, ആരും ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല. ഈശോ നമുക്ക് പകർന്നു തരുന്ന വലിയ സന്ദേശം അതാണ്. സഹനം എന്നത് സഹിക്കുന്ന വ്യക്തിയും ദൈവവും തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ്. അതൊരു ദൈവീക രഹസ്യമാണ്. ഒപ്പം ആരും നിന്നില്ലല്ലോ എന്ന സങ്കടത്തോടെ നമ്മൾ നിരാശപ്പെടരുത്, വേദനിക്കരുത്. ഒപ്പം നിൽക്കാത്തതിൻ്റെ പേരിൽ ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ല. കാൽവരിയിലേക്കുള്ള യാത്രയിൽ ധ്യാനാത്മകമായി നാം ചിന്തിക്കുമ്പോൾ അപൂർവം ചില മനുഷ്യർക്ക് കർത്താവിൻ്റെ ഒപ്പം നിൽക്കാനുള്ള കൃപ കിട്ടിയിട്ടുണ്ട്.
അത് കാൽവരിയിലേക്കുള്ള യാത്രയിൽ പരിശുദ്ധ മറിയം ഒപ്പം നിൽക്കുന്നുണ്ട്. വേറോനിക്ക എന്ന സ്ത്രീ അവൻ്റെ തിരുമുഖം തുടയ്ക്കാൻ വരുന്നു. ശെമയോൻ എന്ന കൃപയുള്ള മനുഷ്യൻ അവൻ്റെ കുരിശ് ചുമക്കുന്നു. പ്രിയപ്പെട്ടവരെ, സഹനത്തിൻ്റെ വേളയിൽ ദൈവം നമ്മളെ സമ്പൂർണമായും കൈവിടുന്നൊന്നുമില്ല. കുരിശിൻ്റെ വഴി നമ്മളെ അത്ഭുതകരമായി പഠിപ്പിക്കുന്ന പാഠം അതാണ്. കുരിശിൻ്റെ വഴിയിൽ കഠിന പീഡകളുണ്ട്, ഒറ്റപ്പെടലുകളുണ്ട്, അങ്ങേയറ്റത്തെ ശാരീരിക വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതിനിടയിലും ആശ്വാസത്തിൻ്റെ സാന്ത്വനവുമായി വരുന്ന ചില വ്യക്തികളെ നാം കണ്ടുമുട്ടുന്നു. നാം പ്രതീക്ഷിക്കുന്നിടത്തൊന്നും നമുക്ക് കരുതലും സാന്ത്വനവും ഒപ്പം നടപ്പും ഉണ്ടാവണമെന്നില്ല. എന്നാൽ നാം സമ്പൂർണമായി തളർന്നു പോകാതിരിക്കുവാൻ ആശ്വാസത്തിൻ്റെ ദൂതുമായി ദൈവം ചിലരെ നമ്മുടെ ജീവിതത്തിലേക്ക് അയക്കും എന്ന സത്യം ഓർക്കുക. ദൈവത്തിൻ്റെ പ്രത്യേകമായ വെളിപാട് കിട്ടിയ, അവിടുത്തെ കൃപയുടെ അഭിഷേകം കിട്ടിയവർക്ക് മാത്രമേ സഹിക്കുന്ന മനുഷ്യൻ്റെ ഒപ്പം നിൽക്കാനും സ്വന്തം സുരക്ഷിതത്വം മറന്നുകൊണ്ട് കൂടെ നടക്കാനും കഴിയുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം ഓർക്കുക. ആരെങ്കിലും നമ്മളെ മനസ്സിലാക്കിയില്ല, ഒപ്പം നടന്നില്ല എന്നതിൻ്റെ പേരിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ആരെയും പഴി പറയേണ്ടതില്ല, കുറ്റപ്പെടുത്തേണ്ടതില്ല എന്നുള്ള സത്യം നമുക്ക് സ്നേഹപൂർവ്വം തിരിച്ചറിയാം. വീണ്ടും സഹനം നമുക്ക് തരുന്ന ദിവ്യമായ മറ്റൊരു പാഠം എന്ത്? സഹനമെന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങൾക്ക് കാരണമായവരോട് നിരുപാധികം ക്ഷമിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ സഹനമാണ്. പല സഹനങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പക്ഷേ ആ സഹനം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നവരോട് ക്ഷമിക്കുക, അവരോട് ഹൃദയപൂർവ്വം സ്നേഹം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ദുഷ്കരമായ കാര്യമാണ്. നമ്മുടെ മനസ്സിലെ വിങ്ങുന്ന മുറിവുകളായിട്ട് നാം ചില സഹനങ്ങളും അതിന് കാരണക്കാരായ വ്യക്തികളെയും കൊണ്ട് നടക്കുന്നുണ്ട്. കർത്താവ് കാൽവരിയിലെ കുരിശിൽ നമുക്ക് പറഞ്ഞു തരുന്ന ദിവ്യമായ പാഠം അതാണ്. പ്രിയപ്പെട്ടവരെ, ഹൃദയപൂർവ്വം ക്ഷമിക്കുക. പിതാവേ, ഇവർ ചെയ്യുന്നതെന്ത് എന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അതാണ് ഈശോ പറയുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ ചെയ്യുന്ന ദ്രോഹങ്ങളുടെ അർത്ഥം അവർക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് സത്യം. അവർക്കറിയാൻ പാടില്ല.
അവരെല്ലാവരും ദൈവമൊരുക്കിയ രക്ഷാകരമായ ഈ പദ്ധതിയിൽ തങ്ങളുടേതായ പങ്ക് വഹിച്ചതേ ഉള്ളൂ എന്ന തിരിച്ചറിവ്. കർത്താവ് ആരെയും കുറ്റപ്പെടുത്താത്തതിൻ്റെ കാരണം ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവപിതാവ് ഒരുക്കിയ പദ്ധതിയുടെ ഭാഗമാണ് തൻ്റെ സഹനം എന്ന് അവിടുന്ന് തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, കൊളോസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ അപ്പസ്തോലനായ പൗലോസ് പറയുന്നത് പോലെ, അവൻ്റെ സഹനത്തിൻ്റെ കുറവിനെ ഞാൻ എൻ്റെ ശരീരത്തിൽ സംവഹിക്കുന്നു എന്ന് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സഹിക്കുന്ന ഓരോ മനുഷ്യനും ഈശോയെ പോലെ ദൈവപിതാവിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണ്. അവൻ്റെ ജീവിതത്തിലേക്ക് സഹനം കൊണ്ടുവരുന്ന ഓരോ വ്യക്തിയും അവരറിയാതെ ദൈവപിതാവിൻ്റെ പദ്ധതിയുടെ ഭാഗമാകുകയാണ് എന്ന തിരിച്ചറിവ് വേണം. നമുക്കെതിരായി സംസാരിച്ചവർ, നമുക്കെതിരായി സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണം നടത്തിയവർ, നമ്മുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയവർ, നമ്മൾക്ക് വലിയ സാമ്പത്തിക നഷ്ടം വരുത്തിയവർ, നമ്മളോട് വിശ്വാസ വഞ്ചന ചെയ്തവർ, പ്രിയപ്പെട്ടവരെ ഓർക്കുമ്പോൾ സങ്കടപ്പെടാൻ പോരുന്ന ഒട്ടനവധി വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. അവരൊക്കെയും ദൈവീക പദ്ധതിയുടെ ഭാഗമായിരുന്നു എന്ന കർത്താവിൻ്റെ തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സഹനത്തിന് കാരണമായ സകലരോടും ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ പറ്റുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം യഥാർത്ഥത്തിൽ ഈ ദുഃഖവെള്ളിയുടെ സന്ദേശം ഉൾക്കൊള്ളുകയാണ്. സഹനത്തെ നിസ്സാരവൽക്കരിക്കുകയല്ല. സഹനം അങ്ങേയറ്റം ഭയാനകമാം വിധം കർത്താവ് സ്വന്തം ശരീരത്തിൽ സ്വീകരിക്കുമ്പോഴും ആ സഹനത്തിന് കാരണമായവരോട് അവൻ ക്ഷമിക്കുമ്പോൾ ആ ക്ഷമയാണ് ഏറ്റവും വലിയ സഹനം എന്ന് പ്രിയപ്പെട്ടവരെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുക. മൂന്നാണികളിൽ തൂങ്ങിപ്പിടയുമ്പോഴും ആണി അടിച്ചവനോട് ക്ഷമിക്കുക, കുന്തം കൊണ്ട് കുത്തുന്നവനോട് ക്ഷമിക്കുക, താഴെ നിന്ന് അധിക്ഷേപിച്ച് പരിഹസിക്കുന്നവനോട് ക്ഷമിക്കുക, അതേറ്റവും വലിയ സഹനമാണ് എന്നും ആ സഹനമാണ് സ്വർഗീയമായ കവാടം നമുക്ക് മുമ്പിൽ തുറന്നു തരുന്നത് എന്നുമുള്ള വലിയ സത്യം കർത്താവ് നമ്മളെ പഠിപ്പിച്ചു തരിക. അവസാനമായി ദുഃഖവെള്ളി തരുന്ന സഹനത്തിൻ്റെ നാലാമത്തെ പാഠം അഥവാ നാലാമത്തെ നിർവചനം എന്ന് പറയുന്നത്, ചുറ്റുമുള്ളവരെല്ലാം നമ്മളോട് അനീതി ചെയ്യുമ്പോഴും ദൈവമായ കർത്താവ് ആ അനീതിയിലൂടെ നീതിയും രക്ഷയും ഉറപ്പുവരുത്തുന്നു എന്നതാണ്.
ദുഃഖവെള്ളിയാഴ്ച കർത്താവ് കടന്നുപോയത് അത്രയും അനീതി നിറഞ്ഞ സങ്കടപ്പെടുത്തുന്ന ക്രൂരതകളിലൂടെയാണ് എന്ന് നമുക്കറിയാം. സാൻഹെദ്രിൻ സംഘം നിയമവിരുദ്ധമായി പ്രവർത്തിച്ചു. റെയ്മണ്ട് ബ്രൗണിൻ്റെ ഡെത്ത് ഓഫ് the Messiah എന്ന വിഖ്യാത ഗ്രന്ഥത്തിൽ സാൻഹെദ്രിൻ നിയമവിരുദ്ധമായി ചെയ്ത ഇരുപത്തിനാല് കാര്യങ്ങൾ എണ്ണിപ്പറയുന്നുണ്ട്. യഹൂദ നിയമങ്ങളെ ഒക്കെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അവർ കർത്താവിനെ വിചാരണ ചെയ്തത്. ഒപ്പം നിന്ന അപ്പസ്തോലന്മാര് ഏത് വഴിക്ക് പോയി എന്നൊരു വിചാരവും നമുക്ക് കിട്ടുന്നില്ല. യൂദാസ് അവിടുത്തെ ഒറ്റിക്കൊടുക്കുക, പത്രോസ് അവിടുത്തെ തള്ളിപ്പറയുക. ഒരു വേലക്കാരത്തി സ്ത്രീയുടെ മുമ്പിൽ ഞാൻ ആ മനുഷ്യനെ അറിയുകയില്ല എന്ന് പറഞ്ഞ് പത്രോസ് ശപിക്കാനും ആണയിടാനും തുടങ്ങി എന്ന് സുവിശേഷം പറയുന്നുണ്ട്. നോക്കുക, ഏറ്റവും പ്രിയപ്പെട്ടവരൊക്കെയും നമ്മളോട് അന്യായം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഓർക്കുക പ്രിയപ്പെട്ടവരെ, പീലാത്തോസ് ഒരു തെറ്റും ഞാൻ ഈ മനുഷ്യനിൽ കാണുന്നില്ല എന്ന് നാല് വട്ടം ആവർത്തിച്ച് പറഞ്ഞിട്ടും അവനെ കുരിശിൽ തറയ്ക്കാൻ വിധിക്കുമ്പോൾ പീലാത്തോസിന് സ്വന്തം കസേരയും അധികാരവുമാണ് പരമപ്രധാനം എന്ന് നാം തിരിച്ചറിയുന്നു. പലരും പലരുടെയും സുരക്ഷിതത്വത്തിന് വേണ്ടി, അധികാര കസേരകൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി നിരപരാധിയെ കുറ്റം വിധിക്കുന്നു, നിഷ്കളങ്കരുടെ രക്തം ചിന്താൻ ഇടവരുത്തുന്നു. ഇപ്രകാരമുള്ള ഒരുപാട് അന്യായങ്ങൾ ഈ ഭൂമിയിൽ സംഭവിക്കുമ്പോൾ ദൈവമേ അങ്ങ് എവിടെയാണ് എന്ന് പലപ്പോഴും നമുക്ക് ചോദിക്കാൻ തോന്നും. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഈ ദുഃഖവെള്ളി നമുക്ക് തരുന്ന വലിയ ആശ്വാസത്തിൻ്റെ ഒരു പാഠമുണ്ട്. ഈ കണ്ട സകലമാന അനീതികളും അതിക്രമങ്ങൾക്കും ഇടയിലൂടെ രക്ഷയുടെ പുതിയ പ്രഭാതമൊരുക്കാൻ ദൈവത്തിന് കഴിയും. ഈ ലോകം സകല തന്ത്രങ്ങളിലൂടെ കുതന്ത്രങ്ങളിലൂടെ പ്രവർത്തിക്കുമ്പോഴും യഥാർത്ഥ നന്മയുടെ വെളിച്ചം ഈ അനീതിക്ക് മധ്യേ തെളിയിക്കുവാൻ ദൈവത്തിന് സാധിക്കും. നമ്മളോട് മറ്റുള്ളവർ കാണിച്ച എല്ലാ അന്യായങ്ങളെയും ലോകരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയ നീതിയാക്കി പരിണമിപ്പിക്കാൻ ദൈവത്തിന് കഴിയും എന്ന സത്യം ഈ ദുഃഖവെള്ളി നമുക്ക് പകർന്നു തരുന്നുണ്ട്. ആ സത്യത്തെ സ്വീകരിക്കുവാൻ സന്തോഷത്തോടെ നമുക്കൊരുങ്ങാം. കർത്താവ് കാൽവരിയിലെ കുരിശിൽ മരിച്ചത് നാം ആരും സഹനമില്ലാത്തവരായി തീരാൻ വേണ്ടിയല്ല, മറിച്ച് സഹനത്തിൻ്റെ നിമിഷങ്ങളിൽ എങ്ങനെ നാം ദൈവഹിതം അന്വേഷിക്കണം എന്ന് നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന സത്യമോർക്കുക. കാൽവരിയിലെ കുരിശിൽ മരിച്ച കർത്താവ് ആണിപ്പഴുതുകളുള്ള തൻ്റെ കരങ്ങൾ നീട്ടി നമ്മെ എല്ലാവരെയും ആശീർവദിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ആമേൻ.